ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. ബിംസ്റ്റെക് സഹകരണത്തിനായി ഇരുപത്തിയൊന്നിന കർമ്മ പദ്ധതി മുന്നോട്ടുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം പൂർത്തിയാക്കി ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. പ്രശസ്ത ചലച്ചിത്ര നടൻ രവികുമാർ അന്തരിച്ചു. ചക്രവാത ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. എട്ട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. യു എസ് പകരത്തീരുവയെ തുടർന്ന് രാജ്യത്തെ ഓഹരി വിപണികളിൽ വൻ നഷ്ടം. സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. വാർത്തകൾ വിശദമായി. ബിംസ്റ്റെക് സഹകരണത്തിനായി ഇരുപത്തിയൊന്നിന കർമ്മ പദ്ധതി മുന്നോട്ടുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരന്ത നിവാരണം, പാരമ്പര്യ ചികിത്സ എന്നിവയ്ക്കായി മികവിന്റെ കേന്ദ്രവും നൈപുണ്യ വികസനത്തിനായി പ്രത്യേക പദ്ധതിയും ബിംസ്റ്റെക്കിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആഗോള നന്മയ്ക്കുള്ള സുപ്രധാന വേദിയാണ് കൂട്ടായ്മയെന്നും ബാങ്കോക്കിൽ ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. മ്യാൻമർ, തായ്ലന്റ് ഭൂകമ്പ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ശ്രീ മോദി ആദരാഞ്ജലികൾ അർപ്പിച്ചു. തായ്ലന്റ് സന്ദർശനം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി മൂന്ന് ദിവസത്തെ പര്യടനത്തിനായി ഇന്ന് ശ്രീലങ്കയിലെത്തും. ബജറ്റ് സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. സമ്മേളനം വളരെ ഫലപ്രദമായിരുന്നുവെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. പാർലമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചർച്ചയാണ് വഖഫ് ഭേദഗതി ബില്ലിൽ നടന്നതെന്നും അദ്ദേഹം ന്യൂഡൽഹിയിൽ വ്യക്തമാക്കി.
The productivity of this session has been extremely very high. The time taken for the discussion of Waqf Amendment Bill both in Lok Sabha and Rajya Sabha had gone without any adjournment, any disruption. To create such a milestone requires the contributions, the patience and the deliberations of the honorable members. So for that, I would like to thank all the honorable members of Lok Sabha and Rajya Sabha.
സമ്മേളന കാലയളവിൽ ലോക്സഭ പതിനാറ് ബില്ലുകളും രാജ്യസഭ പതിനാല് ബില്ലുകളുമാണ് പാസാക്കിയത്. ജനുവരി മുപ്പത്തിയൊന്നിന് രാഷ്ട്രപതിയുടെ അഭിസംബോധനയോടെ ആരംഭിച്ച സമ്മേളനം കേന്ദ്ര ബജറ്റ് ഉൾപ്പെടെയുള്ള സുപ്രധാന നടപടിക്രമങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. സമ്മേളനത്തിന്റെ അവസാന ദിനമായ ഇന്ന് ശക്തമായ ഭരണ പ്രതിപക്ഷ പ്രതിഷേധത്തിനൊടുവിൽ ഇരുസഭകളും ഉച്ചയോടെ പിരിയുകയായിരുന്നു. വൈബ്രന്റ് വില്ലേജ് പദ്ധതി രണ്ടാം ഘട്ടത്തിന് അംഗീകാരം നൽകി കേന്ദ്ര സർക്കാർ. രാജ്യാതിർത്തിയിലുള്ള ഗ്രാമങ്ങളുടെ ഗ്രാമവികസനം സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപ ചെലവിൽ സമ്പൂർണ്ണ കേന്ദ്ര സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. മഹാരാഷ്ട്ര, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ പതിനെണ്ണായിരം കോടി രൂപ ചെലവിൽ നാല് റെയിൽവേ വികസന പദ്ധതികൾ നടപ്പാക്കാനും ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ഏപ്രിൽ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണത്തിനായി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ അടുത്തയാഴ്ച ലഭിച്ചു തുടങ്ങും. വിഷുവിന് മുൻപ് മുഴുവൻ പേർക്കും പെൻഷൻ ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട C M R L Exalogic പണമിടപാട് കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രം വിചാരണ കോടതിക്ക് കൈമാറി. കൊച്ചിയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേന്ദ്ര ഏജൻസിയായ എസ് എഫ് ഐ ഒ കുറ്റപത്രം നൽകിയത്. അതേസമയം കേസിൽ വീണ വിജയനെ പ്രതി ചേർത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടൻ രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ആവശ്യപ്പെട്ടു. കരിമണൽ കമ്പനിക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സഹായം ലഭിച്ചത് മുഖ്യമന്ത്രി വഴിയാണെന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചു. അതേസമയം വീണ വിജയനെതിരെയുള്ള നടപടി രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. വഖഫ് ഭേദഗതി ബില്ലിലെ വ്യവസ്ഥകളുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് കോൺഗ്രസ് എംപിയും ലോക്സഭയിലെ പാർട്ടി വിപ്പുമായ മുഹമ്മദ് ജാവേദ് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. നിർദ്ദിഷ്ട നിയമനിർമ്മാണം ഭരണഘടനയുടെ വിവിധ അനുച്ഛേദങ്ങളുടെ ലംഘനമാണെന്ന് വഖഫ് ബിൽ സംബന്ധിച്ച സംയുക്ത പാർലമെന്ററി സമിതി അംഗം കൂടിയായ മുഹമ്മദ് ജാവേദ് ഹർജിയിൽ പറയുന്നു. ഇന്ന് പുലർച്ചെയാണ് പാർലമെന്റ് ബിൽ. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംഭരണ വർഷത്തെ രണ്ടാം വിള നെല്ല് സംഭരണം ഊർജിതമായി നടക്കുന്നുണ്ടെന്ന് മന്ത്രി ജി ആർ അനിൽ. അൻപത്തിയേഴ് മില്ലുകളുമായി കരാറിൽ ഒപ്പുവച്ചതായി മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊയ്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നെല്ല് സംഭരിക്കുന്നില്ലെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
അൻപത് ലിറ്ററോ അതിൽ കൂടുതലോ ഉള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരുന്നതിന് ഈ മാസം പത്ത് മുതൽ പെർമിറ്റ് നിർബന്ധമാക്കി സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ്. ഒരു പെർമിറ്റ് പ്രകാരം എഴുപത്തിയഞ്ച് ലിറ്റർ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മാത്രമേ കൊണ്ടുവരാനാകൂ. ഒരു വ്യക്തിക്ക് ആഴ്ചയിൽ ഒരു പെർമിറ്റ് മാത്രമാണ് അനുവദിക്കുക. മൂന്ന് ദിവസമാണ് പെർമിറ്റിന്റെ കാലാവധി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ഏകീകൃത പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് സംവിധാനം സംസ്ഥാനത്ത് ഈ മാസം പത്ത് മുതൽ പൂർണ്ണ സജ്ജമാക്കും. K smart dot L S G Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയും സേവനങ്ങൾ ലഭിക്കും. പ്രശസ്ത ചലച്ചിത്ര നടൻ രവികുമാർ അന്തരിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ചെന്നൈയിലാണ് അന്ത്യം.
എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. എഴുപതുകളിലെയും എൺപതുകളിലെയും ശ്രദ്ധേയമായ താരമായിരുന്ന അദ്ദേഹം നൂറിലേറെ മലയാള ചിത്രങ്ങളിലും നിരവധി തമിഴ് ചിത്രങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച രവികുമാർ അമ്മ, ലിസ, അവളുടെ രാവുകൾ, അങ്ങാടി, സർപ്പം, തീക്കടൽ, അനുപല്ലവി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഏറെ ജനശ്രദ്ധ നേടി. മുഖ്യമന്ത്രി Pinarayi Vijayan, speaker A N Shamseer തുടങ്ങിയ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. ശാരീരിക ബുദ്ധിമുട്ടിനെ തുടർന്ന് മധുര അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മുതിർന്ന സിപിഎം നേതാവും ഉടുമ്പൻചോല എംഎൽഎയുമായ എം എം മണിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെങ്കിലും ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഐസിയുവിൽ തുടരുകയാണ്. മധുരയിൽ സിപിഎം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുകയായിരുന്ന അദ്ദേഹത്തെ ഇന്നലെ ഉച്ചയോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് പരിശോധന നടത്തി. ചെന്നൈയിലും കോഴിക്കോടുമുള്ള സ്ഥാപനങ്ങളിലാണ് ഇ ഡി സംഘം പരിശോധന നടത്തിയത്. പരിശോധനയുടെ ഭാഗമായി ഗോകുലം ഗോപാലനെ ഇ ഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. കേരള സർവകലാശാലയിൽ എം ബി എ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ അധ്യാപകൻ സർവകലാശാലയ്ക്ക് വിശദീകരണം നൽകി. ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെടുത്തിയത് മനഃപൂർവ്വമല്ലെന്നും പേപ്പറുകൾ നഷ്ടപ്പെട്ട ഉടൻ പോലീസിന് പരാതി നൽകിയിരുന്നുവെന്നും അധ്യാപകൻ പറഞ്ഞു. അധ്യാപകൻ ജോലി ചെയ്യുന്ന പൂജപ്പുര ഐസിഎമ്മിന്റെ ഡയറക്ടറിൽ നിന്നും വിശദീകരണം തേടിയ ശേഷം പരീക്ഷാ കൺട്രോൾ പരീക്ഷാ കൺട്രോളർ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും. ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിനെ തുടർന്നുള്ള പുനഃപരീക്ഷ ഈ മാസം ഏഴിന് നടക്കും. ആലപ്പുഴയെ ലോകോത്തര ജലവിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തുന്നത് ലക്ഷ്യമിടുന്ന Swadesh Darshan two point O പദ്ധതിക്ക് കേന്ദ്ര അനുമതി ലഭിച്ചു. സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ പദ്ധതിക്ക് കേന്ദ്ര ടൂറിസം മന്ത്രാലയം തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ അനുവദിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി R Ravikumar.
Alappuzha a global water wonderland എന്ന പദ്ധതിക്കായി തൊണ്ണൂറ്റിമൂന്ന് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം അനുവദിച്ചിട്ടുള്ളത്. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ ആലപ്പുഴ ബീച്ച്, കനാൽ തീരങ്ങൾ, അന്താരാഷ്ട്ര ക്രൂയിസ് ടെർമിനൽ എന്നിവയെ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റുകയെന്നാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആലപ്പുഴയുടെ ജീവനാഡികളായ കനാലുകളുടെ നവീകരണത്തിനായി മുപ്പത്തിയേഴ് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്.
ചക്രവാത ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള എട്ട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കന്യാകുമാരി തീരത്ത് നാളെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. യു എസിന്റെ പകരത്തീരുവ പ്രഖ്യാപനത്തെ തുടർന്ന് രാജ്യത്തെ ഓഹരി വിപണികളിൽ വൻ നഷ്ടം. സെൻസെക്സ് തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചിലും നിഫ്റ്റി മുന്നൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. യു എസ് ഓഹരി വിപണിയും കനത്ത നഷ്ടം നേരിടുകയാണ്. സ്വർണ്ണവിലയും കുത്തനെ കുറഞ്ഞു. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി നാനൂറ് രൂപയുമാണ് ഇന്നത്തെ വില. I P L ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. ലക്നൌവിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. മാവേലിക്കര നഗരമധ്യത്തിൽ മുപ്പതോളം പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. മൂന്ന് വയസ്സുകാരിക്ക് ഉൾപ്പെടെയാണ് ഇന്നലെയും ഇന്നുമായി തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റത്. നായയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷൻ ശുചിമുറിയിൽ ആദിവാസി യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി പരിശോധന നടത്തി. Authority chairman justice V K മോഹനന്റെ നേതൃത്വത്തിൽ സ്റ്റേഷനിലെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പരിശോധിച്ചത്. പ്രധാന വാർത്തകൾ വീണ്ടും. ബിംസ്റ്റെക് സഹകരണത്തിനായി ഇരുപത്തിയൊന്നിന കർമ്മ പദ്ധതി മുന്നോട്ടുവച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം പൂർത്തിയാക്കി ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. പ്രശസ്ത ചലച്ചിത്ര നടൻ രവികുമാർ അന്തരിച്ചു. ചക്രവാത ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. എട്ട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. യു എസ് പകരത്തീരുവയെ തുടർന്ന് രാജ്യത്തെ വൻ നഷ്ടം. സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.